Hi, hello, good morning. നമ്മളുടെ 3 ചെടികൾ, 3 ഇൻഡോർ പ്ലാന്റ്സേ ഉള്ളൂ. ഫ്യൂച്ചറിൽ നമ്മൾക്ക് ഇനി കുറച്ചും കൂടി വാങ്ങിച്ച് നമുക്ക് അവിടെ ഇവിടെയൊക്കെ വെക്കണമെങ്കിൽ ഇവരാദ്യം തന്നെ ഒന്ന് വളരട്ടെ എന്നതാണ് നമ്മളുടെ മിസ്റ്റർ sam സാറിൻ്റെ അഭിപ്രായം. അപ്പം ഞാൻ വിചാരിച്ചു കൊച്ചു കുട്ടികളെ നമ്മൾ എയർവേയിൽ കൊള്ളിക്കാൻ വേണ്ടി രാവിലെ കൊണ്ടുവന്ന് വെക്കാറുണ്ടല്ലോ. ഇതിപ്പോൾ ഒരു 8 മണി 8:30 സമയമായിരുന്നു. അപ്പോൾ മാക്സിമം അവർക്ക് വേണ്ട ധാതു പോഷക ഗുണങ്ങളെല്ലാം വെയിലിൽ നിന്ന് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇൻഡോറിനെ എടുത്ത് ഔട്ട്ഡോറിൽ വെച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും അവർക്ക് വളർച്ചയുണ്ടാവുമോ എന്ന് നോക്കാം. ചെറിയ ചെറിയ വളർച്ചകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത ദിവസത്തെ വ്ളോഗിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വന്നിട്ട് നമുക്ക് ഇനിയിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിരിക്കണമെന്നല്ലേ പറയുന്നത്, രാജാവിൻ്റെ പോലെ. അത് പിന്നെ എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഒരു രാജാവിൻ്റെ അല്ല, എന്താ പറയുന്നത്, ആ രാജ്യത്തെ മുഴുവൻ ബ്രേക്ക്ഫാസ്റ്റ് തിന്നണം എന്നുള്ള അവസ്ഥയാണ് എനിക്കുള്ളതല്ലേ. ഓക്കെ, എന്ത് പറയാനാണ്, ഞാൻ ഇങ്ങനെയായിപ്പോയി. ഫുഡിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല, അത് കാണാനും ഉണ്ടല്ലോ അല്ലേ. ഞാൻ മതി എന്നെ ട്രോളാൻ. അങ്ങനെ നമ്മുടെ തക്കാളി ഇട്ട്, പിന്നെ അതേപോലെ തന്നെ മുട്ട ഒരു 3 മുട്ട അങ്ങോട്ട് പൊട്ടിച്ചിട്ടു. കാര്യമായിട്ടൊന്നും അല്ല കേട്ടോ, ഒരു എഗ് സ്ക്രാമ്പിൾ അത്രയേ ഉള്ളൂ. പിന്നെ അതിനുശേഷം നമ്മൾ ഇതിലേക്ക് വിവിധ ഇനം പോഷക മൂല്യ ഗുണങ്ങളുള്ള ഐറ്റംസ് ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആദ്യം ഇടണം, ഉപ്പിടാൻ മറക്കരുത്. അതിന് ഞാൻ എടുത്തു വെച്ച വീഡിയോ ക്ലിപ്സൊക്കെ കട്ടായിപ്പോയി. ഞാൻ ചീര ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ചീര മെഴുക്കുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ചീര ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീര, തക്കാളി, സവാള, പിന്നെ 3 മുട്ട, ഉപ്പ് ഇതിട്ട് വെട്ടി. നമ്മൾ കുക്കിംഗ് ഓയിലൊന്നല്ല കേട്ടോ ഞാൻ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നത്. ഹെൽത്തിയുടെ അങ്ങേപ്പുറത്തെ ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. കൊളസ്ട്രോൾ അടിച്ച് ചത്തില്ലെങ്കിൽ കൊള്ളാം. ധാരാളം നമുക്ക് വൈറ്റമിൻ ഡി ഉള്ള നമ്മുടെ ബട്ടർ തന്നെ നമുക്കൊന്ന് പാനിലിട്ട് കൊടുക്കാം. എന്നിട്ട് അതിലാണ് ഞാൻ നമ്മുടെ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യുന്നത്. വെളിച്ചെണ്ണയൊക്കെ ഞാൻ മാറ്റി വെച്ചു. ഒരു ഡോക്ടർ പറഞ്ഞത് കേട്ടതാണ്. ചുമ്മാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബട്ടറൊക്കെ. പേഴ്സണലി എനിക്കിഷ്ടമാണ് ബട്ടറൊക്കെ. എൻ്റെ കൊളസ്ട്രോൾ ലെവലൊക്കെ ഒന്ന് നോക്കണം. ഞാൻ നല്ല അടിച്ച് കേട്ടലാണ് കേട്ടോ ഈ ബട്ടറും കാര്യങ്ങളൊക്കെ. അങ്ങനെ അത് കുറച്ച് നേരം നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ സ്ക്രാമ്പിൾ ചെയ്യാം. പണ്ട് എൻ്റെ വീട്ടിലുണ്ടല്ലോ ചീര എനിക്ക് ഉണ്ടാക്കി തരുമ്പം എന്നെ പറമ്പിൽ കൂടെ ഓടിപ്പിക്കുമായിരുന്നു ഒരു സ്പൂൺ കഴിപ്പിക്കാൻ. ഇപ്പോൾ ഉണ്ടല്ലോ ആരെങ്കിലും ചീരയോ കാര്യങ്ങളോ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര വേണമെങ്കിലും തിന്നോളാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിയിരിക്കുന്നു. അതാണ് നമ്മളെ കാലം പഠിപ്പിക്കും എന്ന് പറയുന്നത്. എനിക്കിഷ്ടമായിട്ട് ഇപ്പോൾ ഇലക്കറികളൊക്കെ. ഇലക്കറികൾ കഴിക്കുന്നത് നല്ലത് തന്നെയാണല്ലോ, വൈറ്റമിൻസും. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ വൈറ്റമിൻസ് പോയിട്ടുണ്ട്, അതേപോലെ തന്നെ ലൈക്കോപ്പീൻ പോയിട്ടുണ്ട്, നമ്മുടെ ടൊമാറ്റോയിലൊരു പിഗ്മെൻ്റ് ഉണ്ട്, അതും വളരെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ് കേട്ടോ. അത് കൂടാതെ തന്നെ നമ്മളുടെ വൻപയറും ഉണ്ട്. ഇതിലെന്തെങ്കിലും വേണം. 3 ബ്രൗൺ ബ്രെഡ്, പിന്നെ വൻപയർ, പിന്നെ നമ്മുടെ egg scramble, healthy egg scramble. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കാർബും ഉണ്ട്, പ്രോട്ടീനും ഉണ്ട്, വൈറ്റമിൻസും ഉണ്ട് എന്ന് വേണ്ട അൽക്കുലത്തി എല്ലാ സാധനങ്ങളും നമ്മളങ്ങോട്ട് അടിച്ച് കയറ്റുകയാണ് കേട്ടോ. കാരണം നമ്മുടെ ഫ്യൂവൽ നിറച്ചാലാണല്ലോ നമുക്കിനി അടുത്ത പരിപാടികൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പത്തേ ഇനി അടുത്ത നമുക്ക് മാവ് അരച്ച് വെക്കാം കേട്ടോ. മാവ് അരച്ച് വെക്കാന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഓർക്കുന്നത് എന്താണെന്നറിയോ, ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാർക്ക് വളരെയധികം എന്താ പറയുന്നത്, ഒരു സമാധാനമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഫ്രിഡ്ജിൽ അല്പം മാവുണ്ടെങ്കിലുണ്ടല്ലോ, എന്താ പറയുക, നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ടാക്കി കറി ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് എന്നെ പലപ്പോഴും സഹായിക്കും കേട്ടോ. ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ദോശയിൽ അല്പം നെയ്യ് നല്ല ക്രിസ്പിയാക്കും. വേറെ കറി എന്ന് പറഞ്ഞാൽ ഒന്നിലേക്ക് വരും സവാളയിൽ ഇത്തിരി മുളകും പിന്നെ വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇത്തിരി എന്താ പറയണത് ഇടിയം ചതയം മുളകും അതേപോലെ ഇത്തിരി വിനാഗിരിയും ഇച്ചിരി പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവ കഴിച്ചോളും. ഇല്ലെങ്കിൽ ഒരു തക്കാളി ചട്നി മതി. അപ്പം നമുക്ക് ഈ ദോശമാവ് വേണമല്ലോ. എനിക്ക് ദോശമാവ് കടയിൽ നിന്ന് വാങ്ങുന്നതിൽ അത്ര നല്ല രീതിയിൽ ഞാനത് എഗ്രി ചെയ്യുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ വരുമ്പോൾ ഞാൻ വാങ്ങാറുണ്ട്. ഞാൻ ഒറ്റക്കുള്ളപ്പോൾ വാങ്ങാറില്ല, സാം വരുമ്പോൾ വാങ്ങാറുണ്ട്. ഈ സാം വരുമ്പോൾ ഒന്നിനും സമയം കിട്ടത്തില്ലെന്നേ, അടുക്കളയിൽ നിന്ന് പോകാൻ സമയം കിട്ടത്തില്ല. ഞാനിങ്ങനെ എല്ലി കിടന്നിട്ട് ഇങ്ങനെ പത്തായത്തിൽ കിടന്ന് ഓടുന്ന പോലെയാണ് ഈ കിച്ചണിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനും വീണ്ടും ഞാൻ അങ്ങേര് കഴിക്കുന്നുണ്ടോന്നാണ് ഞാനിപ്പോൾ ഇടയ്ക്ക് ആലോചിക്കാറുള്ളത് കേട്ടോ. കാരണം ഭയങ്കര പണിയാണ്, പണി തീർന്നിട്ട് സമയം എനിക്കുണ്ടാവാറില്ല. പക്ഷേ എനിക്ക് അപ്പം ആ സമയത്തൊക്കെ നമ്മൾ മാവ് വാങ്ങാറുണ്ടെന്നാണ് ഈ ഞാൻ പറഞ്ഞു വന്നത്. അപ്പം ഞാൻ മാവൊന്നും വാങ്ങാറില്ല, ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അപ്പം ഈ ദോശ നമുക്ക് വളരെയധികം ഉപകാരമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് അല്ലേ? ബ്രേക്ക്ഫാസ്റ്റിലല്ലാണ്ടും കഴിക്കാമല്ലോ. എൻ്റെ മോതിരവും എൻ്റെ ക്യൂടെക്സൊക്കെ നല്ലതല്ലേ?
അപ്പൊ നമ്മളത് ഇരിക്കുന്ന പഴങ്ങൾ നമുക്കിതെല്ലാം കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി അരിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം.
കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇനിയിപ്പം കളയത്തില്ല, കളയാൻ എനിക്ക് മനസ്സ് വരില്ല. അപ്പൊ നമ്മൾ ഇനിയിപ്പം ഈ ഒരാഴ്ച പലതരത്തിലുള്ള ഒരു ഷേക്ക് ആയിരിക്കും. അപ്പൊ കാണുന്നവർ കരുതും, ഓ ചേച്ചി ഭയങ്കര റിച്ച് ആണല്ലോ എന്ന് കരുതും. പക്ഷെ ചേച്ചി റിച്ച് ആയതുകൊണ്ടല്ല, ചേച്ചിക്കൊന്ന് വേസ്റ്റ് ചെയ്യാൻ താല്പര്യം ഇല്ലാത്ത കൊണ്ടിട്ടാണ് ഞാനിങ്ങനെ പഴങ്ങളൊക്കെ കറുത്തു തുടങ്ങുമ്പോഴേക്കും അതെല്ലാം അരിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിന്റെ ഏറ്റവും ഫസ്റ്റ് തട്ടിൽ വെക്കും. എന്നിട്ട് നമ്മൾ തക്കാളി അതേപോലെ തന്നെ ഓട്സ് ഇതിലൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഈ പഴങ്ങൾ അങ്ങോട്ട് കുടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അന്ന് ഉണ്ടാക്കിയത് പോലത്തെ ആദ്യല്ലേ നമ്മളുടെ കഴിഞ്ഞ ദിവസം ഞാൻ സ്നാക്ക് ഉണ്ടാക്കിയില്ലേ, അതേപോലത്തുള്ള ഈവനിങ് സ്നാക്ക് ഈ ഉണ്ണിപ്പഴം വെച്ച് ഉണ്ടാക്കാം. കറുത്തതാണെന്ന് അതൊന്നും ശ്രദ്ധിക്കാൻ വേണ്ട, കഴിക്കുമ്പം അടിപ്പനായിരിക്കും. നമ്മൾ പുറമെ കണ്ടിട്ട് ആരെയും അളക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് പണ്ടത്തെ കാരണവർ പറയുന്നത് ശരിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ.
ഇന്ന് രാവിലെ ഒരു ഡെത്ത് ഉണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഫാമിലിയാണ്. നമ്മുടെ വില്ല കമ്മ്യൂണിറ്റിയിലെ ആളുകളല്ല, പക്ഷേ ഇവിടെ ആദ്യമായിട്ട് നമ്മളൊക്കെ പരിചയപ്പെട്ട ഒരു ഫാമിലി. അവിടുത്തെ മരുമകളാണ് മരിച്ചുപോയത്. 30 വയസ്സാണുള്ളത്. പെട്ടെന്ന് തലകറങ്ങി വീണതാണ്, ബ്ലഡ് ക്ലോട്ടായി മരിച്ചു പോയിട്ടോ. ഭയങ്കര എന്താ പറയണത്, ഞാൻ ഇതുവരെ എനിക്കങ്ങനെ വലിയ പുറത്ത് അവരെയൊന്നും എനിക്ക് നേരിട്ട് കണ്ട് പരിചയമില്ല. പക്ഷേ വന്നിട്ട് 2.5 വർഷമായെങ്കിലും അവരും അങ്ങനെ അധികം പുറത്തേക്കൊന്നും ഇറങ്ങില്ല. പക്ഷേ അവർക്ക് 3 പെൺകുട്ടികളാണുള്ളത്.
പിന്നെ അവിടുത്തെ അങ്കിളിനെ എല്ലാവരെയും എനിക്കറിയാം, അവിടുത്തെ ആൻറ്റീനെയൊക്കെ അറിയാം. പക്ഷേ ആ 3 പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി LKG, ഒരു കുട്ടിക്ക് സെറയുടെ പ്രായം, ഒരു കുട്ടി എനിക്ക് തോന്നുന്നു 6ാം ക്ലാസ്സിൽ എന്തോ ആണ്. ആ കുട്ടികളെപ്പോഴും മിക്കവാറും ഞാൻ ബസ് കയറ്റാൻ പോകുമ്പോഴൊക്കെ ആ കുഞ്ഞുങ്ങളെയും കാണാറുണ്ട്. എനിക്കുണ്ടല്ലോ സത്യം ഞാൻ വളരെ ഡെസ്പായിരുന്നു കേട്ടോ. ഞാൻ സാമിനോടും പറയുമായിരുന്നു, കാരണം നമ്മളെ റിലേറ്റ് ചെയ്യും എന്തെങ്കിലും പെട്ടെന്നൊക്കെ. പ്രത്യേകിച്ച് അമ്മയാണ് പോയത് അല്ലേ, എത്ര വന്നാലും അമ്മമാർ പോകുമ്പോഴുള്ളൊരവസ്ഥ അറിയാമല്ലോ. കാരണം അത് എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവും. എനിക്ക് ആ കുഞ്ഞുങ്ങളെ പറ്റി ഓർത്തിട്ടാണ് കേട്ടോ വിഷമം. ഞാനപ്പം ഇങ്ങനെ ഓർത്തു, ദൈവമേ എന്തിനാണ് ഇങ്ങനെയൊക്കെ, പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ച് വിധി എഴുതായിരുന്നില്ലേ എന്ന് ഓർത്തു. കാരണം എനിക്ക് ആ കുഞ്ഞു മോളൊക്കെ ഉണ്ട്, ഒരു LKG കാരത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ആ കൊച്ചുങ്ങളൊക്കെ എങ്ങനെ അത് ഉൾക്കൊണ്ടിട്ടുണ്ടാവും ആ മരണവും കാര്യങ്ങളൊക്കെ. കാണാൻ ഞാൻ പോയില്ല. എനിക്ക് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ വല്ലാണ്ടായി. ഈ കാണുന്ന ഞാനൊന്നും അല്ല കേട്ടോ, ഇത്തിരി ഇമോഷണലി ഇത്തിരി വീക്കാണ് ചില സമയങ്ങളിലല്ല, കുറച്ച് നാളുകളായിട്ട്. എനിക്കത് കണ്ടിട്ടുണ്ടെങ്കിൽ മേ ബി എനിക്കത് ഒട്ടും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കുമല്ലേ, അപ്പം ഞാൻ പോയില്ല. പക്ഷെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, ആ കുഞ്ഞുങ്ങൾക്കത് മനസ്സിലാക്കാനും താങ്ങാനുമുള്ള ഒരു ശക്തി ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെയൊക്കെ മറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് കുറച്ച് ഓവറാക്കി ചളവാക്കിയൊക്കെ സംസാരിച്ചത് വീഡിയോയിൽ. എനിവേ എന്താണെന്നുണ്ടെങ്കിലും പ്രാർത്ഥിക്കാം അല്ലേ, എല്ലാ കാര്യങ്ങളും ഈശ്വരൻ അറിയുന്നുണ്ടല്ലോ, ഈശ്വരൻ അറിയാണ്ടൊന്നും സംഭവിക്കുന്നതുമില്ല.
KFCയിലെ വെനസ്ഡേ ഓഫർ അല്ലേ ഇന്ന്, ഫാൻ ഓഫ് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് സംഭവങ്ങൾ വാങ്ങിച്ചിട്ടോ, കൂടെ മൈൻഡ് ഒട്ടും ശരിയല്ല. അപ്പൊ കരുതി വെനസ്ഡേ ഓഫർ ഒന്ന് ആസ്വദിക്കാം എന്ന് കരുതി. ഇതൊക്കെയാണ് കേട്ടോ ഫ്രഞ്ച് ഫ്രൈസ്. ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോംബോ ഓഫറിൽ ഉണ്ടായതാണ് കേട്ടോ. നമ്മളുടെ ഇത് വന്നിട്ട് വെജിൻ്റെ ബർഗർ കണ്ടോ, വെജ് ബർഗർ. ഇത് കോംബോ പാക്ക് ആയിരുന്നു. I think ഇതിന് വന്നിട്ട് ഇതും ഫ്രഞ്ച് ഫ്രൈസും കൂടെ വന്നിട്ട് 230 ആ ഒരു പ്രൈസിൽ കിട്ടി. പിന്നെ ഇത് ഇവരുടെ, പിന്നെ ഇത് വന്നിട്ട് മറ്റേ മോസ് സ്നിക്കേഴ്സ്, അതിൻ്റെ ഒരു ഡെസേർട്ട്. പിന്നെ ഇതിൻ്റെ KFCയുടെ മെയിൻ ബ്രോസ്റ്റഡ് താണ്ടെ വരുന്നു. ഇതിന് എത്ര 599-ന്റെ ഒരു പാക്കാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇതിൽ വന്നിട്ട് മറ്റേ പെരി പെരി ഉണ്ട്, ബോൺലെസ്, പിന്നെ വിങ്സ് ഉണ്ട്, പിന്നെ 2 ലെഗ് പീസ് ഉണ്ട്, പിന്നെ ഒരു പെപ്സി ഉണ്ട്. എല്ലാം കൂടെ ഒരു 1350 ടാക്സ് അടക്കം ആ റേഞ്ച്. എന്തായാലും ഒന്ന് മനസ്സൊന്ന് സമാധാനമായിട്ടൊന്ന് കഴിക്കട്ടെ. ഇന്ന് വെനസ്ഡേ ആണ്, വെനസ്ഡേ ആയതുകൊണ്ട് ഇത്തിരി കുറവ് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിച്ചിട്ട് എന്തായാലും ഇന്നത്തെ വ്ലോഗ് ടാറ്റ പറയണ്ടേ, ഇന്നത്തെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം thanks for watching me. അപ്പം എന്താ പറയുക, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് thanks ഉണ്ട്. അപ്പം ഇനിയും ഫ്യൂച്ചറിൽ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ട് ബൈ, ലവ് you.